മണത്തണ പേരാവൂർ യുപി സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ജൂബിലി ചാക്കോ അധ്യക്ഷത വഹിച്ചു. School HM Sajitha UV, ward member Regina Pookkoth, Suresh Chalarath, Muhammad Mustafa, Renny Varghese തുടങ്ങിയവർ സംബന്ധിച്ചു. ഇന്ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം രാജ്യസഭാ എംപി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും.
ഇതിന്റെ ജൈത്രയാത്രയിൽ, ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവിധ പിന്തുണയും ആശംസയും പേരാവൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, അഭിവാദ്യം.